Unni എട്ടെടുക്കുന്ന ഒരു വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഷോർട്സ് ആയിട്ടാണ് ചെയ്തത്. അതിന്റെ താഴെ ഒരു കമന്റ് വന്നിരുന്നു, കുറേ ദിവസമായി ഇത് ട്രൈ ചെയ്യുന്നു, പക്ഷേ എന്നാലും കാല് കുത്തി പോകുന്നു എന്ന് പറയുന്നു. പ്രധാനമായിട്ടും ഈ എട്ടെടുക്കുമ്പോൾ വണ്ടിയിൽ ഇരിക്കുന്ന പൊസിഷൻ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു പരിധി വരെ മാറ്റിയെടുക്കാൻ പറ്റും. നമ്മൾ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ കാലുകൾ ഏ, മുട്ട് ഏകദേശം ഇങ്ങനെയായിരിക്കും നമ്മൾ പിടിച്ചിരിക്കുക. അപ്പോൾ ഇത് ഇത് വണ്ടിയാണെന്ന് വിചാരിക്കുന്ന അടുക്ക് ഭാഗം നമ്മൾ മുട്ട് ഇങ്ങനെയായിരിക്കും പിടിക്കുക. നമ്മൾ മുട്ടൊന്ന് കുറച്ചൊന്ന് ഇങ്ങനെ ഒന്ന് വിടർത്തി പിടിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ബാലൻസ് കിട്ടും. നമ്മൾ ഇപ്പോൾ വണ്ടി ഇങ്ങോട്ടാണ് ചരിക്കേണ്ടതെങ്കിൽ നമ്മൾ ഈ മുട്ട് ഇങ്ങോട്ടൊന്ന് തിരിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ വണ്ടി ഇങ്ങോട്ടാണ് ചരിക്കണമെങ്കിൽ മുട്ട് ഇങ്ങോട്ട് തിരിച്ചു കൊടുക്കുക. അത് എട്ടെടുക്കുമ്പോൾ നമുക്ക് വളരെയധികം ഗുണം ചെയ്യും. പിന്നെ സ്ത്രീകളെ സംബന്ധിച്ച് നമ്മൾ വാഹനത്തിൽ ഇരിക്കുമ്പോൾ മറ്റാൾക്കാരെ ശ്രദ്ധിക്കുമ്പോൾ ഇങ്ങനെ കാലിങ്ങനെ വെക്കുന്നതിന് വളരെ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അവർക്ക് സൗകര്യപ്രദമായിട്ടുള്ള വസ്ത്രങ്ങൾ ഏതാണോ ആ സമയത്ത് ഏഹ്, അത് ധരിക്കുക. ധരിച്ചിട്ട് പ്രാക്ടീസിന് പോവുക. പിന്നെ ടെസ്റ്റിന്റെ സമയത്തും നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സ് ധരിക്കുക. കാരണം ചില സമയങ്ങളിൽ കാൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാനൊക്കെ ചില ഡ്രസ്സുകൾ ഇട്ടാൽ പറ്റത്തില്ല. പിന്നെ ചില ഡ്രസ്സുകൾക്ക് ഓപ്പൺ കൂടുതലായതുകൊണ്ട് അത് മ- മറ്റുള്ളവർ ശ്രദ്ധിക്കുമ്പോൾ ഏഹ്, അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ചിലർക്ക് ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇഷ്- നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സുകൾ എന്ന് വെച്ചാൽ വണ്ടി ഓടിക്കുമ്പോൾ കാലിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിക്കാനും പിടിക്കാനും പറ്റുന്ന രീതിയിലുള്ള ഡ്രസ്സുകൾ ഉപയോഗിക്കുക. പിന്നെ ഡ്രൈവിംഗ് നന്നായിട്ട് പഠിച്ചു കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു ബുദ്ധിമുട്ടല്ലാതായി മാറും. എല്ലാവരും വന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ലിങ്ക് ഞാൻ പ്ലേ ബട്ടണിൽ കൊടുക്കുന്നത്. ഈ താഴ്ന്ന പ്ലേ ബട്ടണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും.